നമ്മൾ കഴിഞ്ഞ ദിവസം Clara Lara Fun Park-ൽ പോയപ്പോൾ കുറേ പേര് കുറേ കാര്യങ്ങൾ ചോദിച്ച് മെസ്സേജ് ഇട്ടായിരുന്നേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്. അവിടെ ചെന്നിട്ട് എങ്ങനെയാണ് കാര്യങ്ങളും അതൊക്കെ ആണ് ചോദിച്ചപ്പോൾ ഇത് വിക്ലോയിലാണ് Clara Lara Fun Park എന്ന് പറഞ്ഞാൽ നിങ്ങൾ അടിച്ചു കൊടുത്താൽ നമുക്ക് ലൊക്കേഷൻ കിട്ടും. നമ്മൾ അവിടെ ചെന്നിട്ടാണ് കേട്ടോ ടിക്കറ്റ് എടുത്തത്. അതല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യണമെങ്കിലും കുഴപ്പമില്ല. പരമാവധി നേരത്തെ ചെല്ലുവാണെങ്കിൽ നമുക്ക് ഇത്രയും കൂടെയും ആ ദിവസം ഒരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ നമ്മൾ ചെന്നപ്പോഴേക്കും 12:30 കഴിഞ്ഞായിരുന്നു കേട്ടോ, ഉച്ചയായിരുന്നു. അന്ന് വലിയ തിരക്കില്ലാത്തതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല. അല്ലെങ്കിൽ അവിടെ അതുപോലെ ഹട്ടുകളുണ്ട്, ഹട്ടുകളും ബാർബിക്യൂ സ്റ്റേഷൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തർ വന്ന് ഓക്യുപ്പൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്പേസ് ഇല്ലാതിരിക്കും. പക്ഷെ ഒത്തിരി ഹട്ട് അവൈലബിൾ ആട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ലേറ്റ് ആയാലാണ്, പക്ഷെ നമ്മൾ 12:30 ചെന്നപ്പോഴും സ്റ്റിൽ അവിടെ അവൈലബിൾ. പക്ഷെ നല്ല സ്പേസിലുള്ളത് പിള്ളേരെ എപ്പോഴും കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഹട്ടൊക്കെ മിക്കവാറും ഓക്യുപ്പൈ ചെയ്ത് പോയായിരുന്നു. നമുക്കൊരു സൈഡിൽ കിട്ടിയ ഒരു ഹട്ടിലാണ് നമ്മൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് അവിടെ ഡ്രസ്സൊക്കെ മാറാനും ഒക്കെ ആയിട്ട് അതിനകത്ത് കയറി നമുക്ക് യൂസ് ചെയ്യാം. ഒത്തിരി പ്രൈവസി ഇല്ല, എന്നാലും ജസ്റ്റ് നമുക്കത് ആ സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ബാർബിക്യൂ ഹട്ട് സ്പേസുകളുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഒന്നുകിൽ നമുക്ക് ഇൻസ്റ്റൻറ്റ് ബാർബിക്യൂ സെറ്റുകൾ വാങ്ങിക്കൊണ്ടുപോകാം, അതല്ലെങ്കിൽ അവിടെ തന്നെ ഒരു ഷോപ്പുണ്ട് അതിൻ്റെ ഉള്ളിൽ, അവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് കോളൊക്കെ വാങ്ങിയിട്ട് ചെയ്യാം. നമ്മൾ പുറത്തത്തെ ഒരു കടയിൽ നിന്ന് ഇൻസ്റ്റൻറ്റ് ബാർബിക്യൂ സെറ്റ് രണ്ടെണ്ണം വാങ്ങിയിട്ടാട്ടോ കൊണ്ടുപോയി. അതുപോലെ നമ്മൾ കുറച്ച് മീറ്റൊക്കെ മാരിനേറ്റൊക്കെ ചെയ്ത് ഓൾറെഡി കൊണ്ടുപോയിരുന്നു. ചിക്കനും മാരിനേറ്റ് ചെയ്ത് കൊണ്ടുപോയിരുന്നു. പിന്നെ കുറച്ച് സോസേജും വെജിറ്റബിൾസൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ ബാർബിക്യൂ ചെയ്ത്. അപ്പോൾ നമുക്ക് അഡൾട്ട്സിനായാലും കയറാൻ പറ്റുന്ന കുറച്ച് റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ സ്ലൈഡുണ്ട്.
ഇവിടെ ഒരു വലിയ സ്ലൈഡ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ട്രീ ഹട്ടിന്റെ മേളിൽ കൂടെ ട്രീ ഹട്ടിന്റെ മണ്ടയ്ക്ക് കയറിയിട്ട് അതിൽ കൂടെ ആ ബ്രിഡ്ജ് വഴി അവിടെ പോയി ആ ട്രീ ഹട്ടുമ്പോൾ ചെന്നിട്ട് അവിടെ നിന്ന് താഴേക്കൂടെ സ്ലൈഡിലേക്ക് വരാം കേട്ടോ. നല്ല രസമുണ്ട്.
തോമ എവിടെയാ?
കേട്ടോ.
No, that's not. That's the water. This is the other side. This is the tree house, I think. Yeah, this is us.
Hold here. Put your feet in the water and tell me if it's cold.
സോമാറ്റ super ആയിരുന്നില്ലേ?
You know, stand in it so you know you're not afraid. Stand in. There's a good chance you'll fall. Stand in. Come on in. Here we're cold.
മഴ പെയ്യുന്നു, വേഗം പോയി ചെയ്തോ.
God, we have to go.
ഇതാട്ടോ ഏറ്റവും വലിയ സ്ലൈഡ് അവിടുത്തെ. ഭയങ്കര ടോളാണ്, കണ്ടാൽ തന്നെ നല്ല പേടിയാവും. എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ കയറിയില്ല. പിള്ളേരെല്ലാവരും കയറി കേട്ടോ. വർക്കിച്ചനായാലും ഒരു പ്രാവശ്യം കയറിയുള്ളൂ. വർക്കിച്ചൻ പിന്നെ അങ്ങ് പേടിച്ചു പോയി. പിന്നെ തോമാച്ചനിൽ കയറാൻ പറ്റത്തില്ലായിരുന്നു, ഹൈറ്റ് നോക്കും അവർ. അപ്പോൾ അവന് അതിനുള്ള ഹൈറ്റ് ആയിട്ടില്ല. പക്ഷേ ബാക്കി എല്ലാ പിള്ളേരുകളും കയറി എല്ലാവർക്കും സന്തോഷമായി കേട്ടോ. പിന്നെ ചെറിയൊരു ഗോ കാർട്ടിങ് സ്പേസും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിലും തോമാച്ചിനെ കയറാൻ പറ്റില്ലായിരുന്നു, ഹൈറ്റ് ഇനഫ് അല്ല എന്ന് പറഞ്ഞിട്ട് വർക്കിച്ചിനും ബാക്കി എല്ലാവരും കയറി. പക്ഷേ അത് അത്ര എക്സൈറ്റിങ് ഒരു ചെറിയൊരു ഡിസ്റ്റൻസ് ഉണ്ടായുള്ളൂ. ചുമ്മാ ഒരു റൗണ്ട് ചുറ്റി രണ്ടോ പ്രാവശ്യം ആ ഒരു റോഡ് ചുറ്റി വരുന്നേ ഉള്ളൂ. പിള്ളേരവിടെ കളിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളിവിടെ ബാർബിക്യൂ ഉഷാറായിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. സോസേജും ചിക്കനാണ് നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കിയായിരുന്നേ. പിന്നെ അവിടെ ബോട്ട് ഇങ്ങനെ പോലെ നമുക്ക് ഫാമിലിയായിട്ടോ ഗ്രൂപ്പായിട്ടോ ഒക്കെ കയറാം കേട്ടോ. ഒരു ചെറിയൊരു ലേക്ക് പോലെ. അപ്പോൾ അതിനകത്ത് കയറി നമ്മൾ കോമ്പറ്റീഷനൊക്കെ ചെയ്ത് ചുമ്മാ ഒരു രസത്തിന്. അത് നമ്മൾ സേഫ്റ്റി ജാക്കറ്റ്സൊക്കെ തരും. നമുക്ക് തന്നെ തുഴഞ്ഞ് തുഴഞ്ഞ് അങ്ങ് ചുറ്റിക്കറങ്ങി വരാവേ. നമ്മൾ പോകുമ്പോൾ ഷൂസൊക്കെ ഇട്ടുകൊണ്ട് പോകണമെങ്കിൽ ഇത്തിരികൂടെ നല്ലതായിരിക്കും കേട്ടോ. ഷൂ അല്ല ഇട്ടായിരുന്നു. പക്ഷേ ഷൂ ആണെങ്കിൽ നമുക്ക് എല്ലാ റൈഡിലൊക്കെ കയറുമ്പോൾ സുഖമായിട്ട് കയറി സേഫായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുമേ. നമ്മൾ പോയ ദിവസവും ചെറുതായിട്ട് മഴ പൊടിഞ്ഞായിരുന്നു കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് കയറിയിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലൈമറ്റ് നന്നായിട്ട് വരും. അപ്പോൾ നല്ല വെതറാണെങ്കിലാണ് നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാം ഈ ഓപ്പൺ എയർ ആയതുകൊണ്ട് മഴ പെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ എല്ലാത്തിലൊന്നും പോകാനും ഉള്ള ഓപ്ഷൻസ് ഒന്നുമില്ല. എന്തായാലും എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടോ. പിള്ളേരും അപ്പന്മാരും അമ്മമാരും എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് എല്ലാവരും വെള്ളത്തിലൊക്കെ വീണ് നനഞ്ഞ് കുളിച്ചിട്ടാട്ടോ നമ്മൾ തിരിച്ചു വന്നത്. പിന്നെ ഞാൻ പല പോരാൻ നേരത്ത് നമുക്കവിടെ ഫെസിലിറ്റി ഉണ്ട്, ചേഞ്ച് ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഒക്കെ നമുക്ക് എല്ലാ ഫെസിലിറ്റി ഉണ്ട്. പിന്നെ നമ്മൾ ഒന്നിലും കയറിയില്ലെങ്കിൽ പോലും നമുക്കിങ്ങനെ നടന്ന് കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ അവരെല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത്. നമ്മളൊരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും തിരിച്ചു വന്നു കേട്ടോ. നമുക്ക് 2.5-3 മണിക്കൂറോളം ഡ്രൈവ് ഉണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്കായാലും ഈ വിക്ലോക്കൂടെയുള്ള ഡ്രൈവ് നല്ല രസമാണല്ലോ. ഒത്തിരി വ്യൂ പോയിൻറ്റ്സ് ഉണ്ടായി. നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഒന്ന് ഇടയ്ക്ക് നിർത്തി ജസ്റ്റ് ഒന്ന് ഇറങ്ങി അവിടെയൊക്കെ നിന്ന് നോക്കിയും കണ്ടും അവിടെയൊക്കെ കുറേ ആളുകൾ നിന്ന് ബാർബിക്യൂ ചെയ്യുകയും പിക്നിക്കൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല പിള്ളേർക്ക് പോകാൻ പറ്റിയ നല്ല രസമുള്ള സ്ഥലമാണ്. അതുപോലെ നമുക്ക് മുതിർന്നവർക്കും നല്ല എൻജോയ്മെൻ്റ് ഉണ്ട്.